ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് തെക്കേ ചേരുവാരം കൂപ്പൺ ഉദ്ഘാടനം നടന്നു. വലിയപുരക്കൽ വി വി വിനീഷിൽ നിന്നും ചേരുവാരം സെക്രട്ടറി സി എൻ മണി കൂപ്പൺ ഏറ്റുവാങ്ങി. വടക്കേക്കര വിജ്ഞാന പ്രകാശക സംഘം വക ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം ക്ഷേത്രത്തിൽ തെക്കേ ചേരുവാരത്തിന്റെ മഹോത്സവ നടത്തിപ്പിന്റെ കൂപ്പൺ ഉദ്ഘാടനം ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യത്തിൽ വലിയപുരക്കൽ വി വി അനീഷിൽ നിന്നും ചേരുവാരം സെക്രട്ടറി സി എൻ മണി ഏറ്റുവാങ്ങി. കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആനകളെ അണിനിരത്തി പൂർവാധികം ഭംഗിയായി ഉത്സവം നടത്തുമെന്ന് തെക്കേ ചേരുവാരം ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ വടക്കേക്കര ജ്ഞാനപ്രകാശ സംഘം വക തെക്കേ ചേരുവാരത്തിന്റെ കൂപ്പൺ ഉദ്ഘാടനമായിരുന്നു. എല്ലാ ഭക്തജനങ്ങളും വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് തെക്കേ ചേരുവാരത്തിന്റെ കൂപ്പുകൾ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. ഏപ്രിൽ ഒമ്പതാം തീയതി കൊടിയേറി പതിനഞ്ചാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ഉത്സവത്തിന്റെ ഇത് വരുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളും ഇത്തവണ നേരത്തെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഉത്സവം വലിയ ഗംഭീര വിജയമായി തീർക്കാനായിട്ട് എല്ലാവരിൽ നിന്നുള്ള സഹായം ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
President M P Visalakshan, secretary C N Mani, ഖജാൻജി V S Anilkumar, committee അംഗങ്ങളായ സുധി, അമ്പു, ഹരിക്കുട്ടൻ, സിജിൽ, ശിലിങ്കി, സാഗർ, സുധീഷ്, ദയാൽ, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് അതുൽ, സെക്രട്ടറി ആഷിൻ, അഭിജിത്ത്, ആകാശ്, വിഷ്ണു, അശ്വിൻ, അഭിഷേക്, അരുൺ, ശ്രീകുമാർ, ആഷ്ലിൻ, സമിൽ കൃഷ്ണ, ബിനിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.